നമസ്കാരം. പ്രധാന വാർത്തകൾ.
കരിങ്കൽ ക്വാറിക്ക് സമീപം വിള്ളൽ, ജനവാസ മേഖലയിൽ ആശങ്ക. മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുന്നതിനിടെ ആശങ്ക ഉയർത്തി കാപ്പുമലയിൽ ഭൂമിയിൽ വിള്ളൽ. ഇതോടെ ഒരു പ്രദേശമൊന്നാകെ ഭീതിയിലാണ്. പ്രദേശത്ത് ഒരു ക്വാറിയും പ്രവർത്തിക്കുന്നുണ്ട്. ക്വാറിയോട് ചേർന്ന് ഏക്കർ കണക്കിന് സ്ഥലത്തെ റബ്ബർ മരങ്ങൾ രണ്ട് മാസം മുമ്പ് വെട്ടി ഒഴിവാക്കിയിരുന്നു. തുടർന്ന് മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ ഭൂമി ഇരുപതടിയോളം വീതിയിൽ തട്ടുകളായി നിരത്തുകയും ചെയ്തു. നാണ്യവിള തോട്ടം നിർമ്മിക്കാനാണ് ഭൂമി നിരത്തിയതെന്നാണ് ഭൂവുടമകൾ പറഞ്ഞത്. ഈ ഭാഗത്താണ് ഭൂമിയിൽ വ്യാപകമായി വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരിൽ ചിലർ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. ക്വാറി അധികൃതർ മണ്ണ് മാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ വിള്ളൽ മൂടാനെത്തിയെങ്കിലും നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് മടങ്ങി. അഹമ്മദാബാദ് വിമാനാപകടം, ആറ് മൃതദേഹങ്ങൾ കൂടി തിരിച്ചറിഞ്ഞു. ഇതുവരെ എൺപത്തിയാറ് പേരെയാണ് തിരിച്ചറിഞ്ഞത്. ഇതുവരെ എൺപത്തിയാറ് പേരെയാണ് തിരിച്ചറിഞ്ഞത്. മുപ്പത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ സംസ്കാരം വൈകിട്ട് ആറ് മണിക്ക് രാജ്കോട്ടിൽ നടക്കും. അതേസമയം അഹമ്മദാബാദ് ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ രൂപീകരിച്ച ഉന്നതതല സമിതിയുടെ ആദ്യ യോഗം ഇന്ന് ചേരും. ആഭ്യന്തര സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സമിതി ഇതുവരെയുള്ള അന്വേഷണം വിലയിരുത്തും. അപകടത്തിൽപ്പെട്ട ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരുടെ മരണം സംസ്ഥാന സർക്കാർ സ്ഥിരീകരിച്ചു. അപകടത്തിൽ മരിച്ച മലയാളി രഞ്ജിത നായരുടെ ഡി എൻ എ ഫലം ഇന്ന് പുറത്തു വന്നേക്കും. ഡി എൻ എ പരിശോധനകൾ തുടരുന്നതിനിടെ അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾ സിവിൽ ആശുപത്രിയുടെ മോർച്ചറിക്ക് പുറത്ത് തടിച്ചുകൂടിയിരിക്കുകയാണ്. വയനാട്ടിൽ വീട്ടമ്മ വീടിനുള്ളിൽ മരിച്ച നിലയിൽ. ഞരമ്പ് മുറിച്ച നിലയിൽ കണ്ടെത്തിയ ഭർത്താവ് അത്യാസന്ന നിലയിൽ. നമ്പ്യാർകുന്ന് മേലത്തേതിൽ എലിസബത്തിനെയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് തോമസ് വർഗീസിനെ സുൽത്താൻ ബത്തേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നൂൽപ്പുഴ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടക്കുകയാണ്. മരണകാരണം വ്യക്തമല്ല. ലൈഫ് പദ്ധതിയിൽ വീട് ലഭിച്ചു. പണി നോക്കാനെത്തിയ വയോധിക വീട് തകർന്നു വീണ് മരിച്ചു. പാലക്കാട് മണ്ണാർക്കാട് മണലടിയിൽ സ്വദേശി പാത്തുമ്മ ബിബിയാണ് മരിച്ചത്. എൺപത് വയസ്സായിരുന്നു. രാവിലെ പത്ത് മുപ്പതോടെയാണ് സംഭവം. വീടിന്റെ ഒരു ഭാഗം പൊളിച്ചിരുന്നു. ശക്തമായ മഴ പെയ്തതോടെ മറുവശവും വീണു. സംഭവ സമയത്ത് മകൾ ഉണ്ടായിരുന്നെങ്കിലും രക്ഷപ്പെട്ടു. ഇവർക്ക് ലൈഫ് പദ്ധതി പ്രകാരം വീട് ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ പാത്തുമാബി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് താമസിച്ചിരുന്ന വീട് പൊളിച്ചത്. ഈ വീട് പണി നോക്കാനായി എത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി.
അമ്പലപ്പുഴ വളഞ്ഞവഴി കടപ്പുറത്ത് ടാങ്കർ അടിഞ്ഞു. തീപിടിച്ച വാൻഹായി അഞ്ഞൂറ്റി മൂന്ന് കപ്പലിലേതെന്ന് സംശയം. തീപിടിച്ച വാൻഹായി അഞ്ഞൂറ്റി മൂന്ന് കപ്പലിലേതെന്ന് സംശയം. ഇന്ന് രാവിലെയാണ് തീരത്ത് ടാങ്കർ കണ്ടെത്തിയത്. എറണാകുളം ചെല്ലാനം തീരത്ത് വീപ്പയും അടിഞ്ഞു. പുറംകടലിൽ തീപിടിച്ച വാൻഹായി അഞ്ഞൂറ്റി മൂന്ന് കപ്പലിൽ നിന്ന് പുറത്തുപോയ വസ്തുക്കളാണ് ഇവയെന്നാണ് സംശയം. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വിദഗ്ധ സംഘമെത്തി പരിശോധിക്കുമെന്നും ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു. അതേസമയം അറബിക്കടലിൽ തീപിടിച്ച സിംഗപ്പൂർ ചരക്ക് കപ്പൽ വാൻഹായിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ ഇന്നു മുതൽ തീരത്തടിഞ്ഞു തുടങ്ങുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയുടെ തെക്ക് ഭാഗത്തും ആലപ്പുഴ, കൊല്ലം തീരങ്ങളിലുമാണ് കണ്ടെയ്നറുകൾ അടിയാൻ സാധ്യത.